ഹായ്, ആരത്? ഹായ് പറയൂലേ? അനു, ഫാമിസേ, മില, സർദു, ഷമീറേ, അബി, ആരൊക്കെ വിളിക്കണം ഞാൻ? ആരാ അത്? ആരാണേലും താഴെ ഇറങ്ങി വാ. വിഷ്ണു ആയിരുന്നു. അനു ചേച്ചി ഹായ് എന്ന് പറഞ്ഞോണ്ട് ദേ വിഷ്ണു. ഡ്രീമി ഹായ്. ആരത്? നമ്മുടെ സുനിൽ ബ്രോ.
ഹായ് സുനിൽ ബ്രോ, എവിടെയാണ്? ലൈക്ക് ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഹാർട്ട് സമ്മാനിച്ചിട്ടുണ്ട് ഡ്രീം കേട്ടോ. ലൈക്ക് ടു എന്ന് പറഞ്ഞുകൊണ്ട് ദേ സുനിൽ ചേട്ടൻ thank you. Like to എന്ന് പറയുന്നു. Thank you, thank you. എവിടെയായിരുന്നു? കുറേ കാലമായല്ലോ കണ്ടിട്ട്. എന്താ അഞ്ജന ചേച്ചിയുടെ വിശേഷം? ഇപ്പൊ ലൈവ് ഒന്നുമില്ലേ സുനിൽ ബ്രോ? സുഖമാണോ ചേച്ചി? ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. സുഖ സുഖമായിട്ടിരിക്കുന്നു സുനിൽ ബ്രോ. ഡ്രീമി, നിനക്കറിയില്ല നമ്മുടെ സുനിൽ ബ്രോ? എന്താ പരിപാടി രണ്ടുപേരും? സുനിൽ ചേട്ടാ, വർക്കൊക്കെ ഉണ്ടോ അപ്പം? വിഷ്ണുവേ, എവിടെ നമ്മുടെ അഭിക്കുട്ടൻ? അഭിക്കുട്ടനെ കാണാ അഭി ശരിക്കും ഡോക്ടറാണോ വിഷ്ണു? അതെ, ഞാൻ ഇവിടെ ഉണ്ട്, അമ്പലത്തിൽ ഉത്സവമായിരുന്നു എന്ന് പറഞ്ഞോളത് സുനിൽ ബ്രോ. ഓക്കെ. ഇത് അഞ്ജന ചേച്ചിയാണോ അതോ സുനിൽ ബ്രോ ബ്രോയാണോ? ആരാത്? എന്തായാലും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പൊ ലൈവ് ഇല്ലേ? ഏയ്, സുനിൽ ബ്രോനെ അറിയില്ല, എനിക്ക് ആദ്യമായിട്ടാ കാണുന്നേന്ന് പറഞ്ഞോണ്ടത് വിഷ്ണു. ആദ്യമായിട്ടാണ് നീ കാണുന്നത്? സുനിൽ സുനിൽ വ്ലോഗ് അറിയില്ലേ? നമ്മൾ ആ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നല്ലോ, മറന്നോ നീ? ഡ്രീമിനെ അറിയില്ലേ സുനിൽ ബ്രോ നീ? ഞങ്ങൾ രണ്ടും ഉണ്ടെന്ന്. ഏ, രണ്ടാളുണ്ടല്ലേ? ഓക്കെ. ഹായ് അഞ്ജു ചേച്ചി, എന്താ വിശേഷം? സുഖാണോ? മക്കൾസൊക്കെ എവിടെ? ഇന്ന് ഉത്സവമായതുകൊണ്ട് നല്ല ഉത്സവമായിരിക്കും അല്ലേ മക്കൾക്ക്? Full freedom. Abi U കെയിലെ ഡോക്ടറാണെന്നാ എനിക്ക് കിട്ടിയ അറിവ് എന്ന് പറഞ്ഞിട്ടത് വിഷ്ണു. ആ, അതന്നെ എനിക്കും കിട്ടിയ അറിവ്. അതാ ഞാൻ ചോദിച്ചേ. ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ നീയും ചിരിച്ച് അവനും ചിരിച്ച്. അതപ്പോ എനിക്ക് തോന്നി അവൻ എന്നോട് ചുമ്മാ പറഞ്ഞാണോ. അതാ ഞാൻ നിന്നോട് വീണ്ടും ചോദിക്കാനുള്ള കാരണം കേട്ടോ വിഷ്ണുവെ. അറിയാന്ന് പറഞ്ഞോണ്ട് സുനിൽ ബ്രോ. ഓക്കെ, അറിയാം. ആ, ഡ്രീമിനറിയാം. ഡ്രീമി, നിനക്കറിയില്ല അല്ലേ? ഉം, അമ്പടാ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്? പറയ് സുനിൽ ബ്രോ, ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട്. വിഷ്ണുവേ, ചായ കുടിച്ചോ? ഇന്ന് പക്കവടിയൊന്നും ഉണ്ടാക്കിയില്ലേ നീ? സുനിൽ ബ്രോ, ഇടയ്ക്ക് ലൈവൊക്കെ ഇട്. ആരാ ഒരാൾ പോയേ? പിന്നെ വേറെ എന്തൊക്കെയാണ് രണ്ടുപേരുടെയും വിശേഷങ്ങളൊക്കെ?
അതാ ചിരിയല്ല, ഡോക്ടർ അബി എന്ന് വിളിച്ചപ്പോൾ അബി ചിരിച്ചതാണ്. ഒരു വെയിറ്റ് ഇട്ടുള്ള വിളിക്കൽ ഒക്കെ പോലെ. ആ അങ്ങനെ അല്ല, അവൻ ഡോക്ടറാന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടർ അപ്പുക്കുട്ടൻ വന്നിട്ട് അപ്പുക്കുട്ടാന്നാ വിളിക്കുക ഞാൻ ചിലപ്പോൾ. ഡോക്ടർ അപ്പുക്കുട്ടൻ വന്നിട്ടുണ്ടെന്നാ പറയാ. പിന്നെ വരാൻ കുറച്ച് നേരം ഉറങ്ങ ഉറങ്ങട്ടേന്നോ? അപ്പൊ ഉത്സവത്തിന് പോണ പോയതല്ലേ? ഉത്സവത്തിന് പോയിട്ടില്ലേ അപ്പം? ഉത്സവം കഴിഞ്ഞ് വന്നോ? ഉത്സവം കഴിഞ്ഞൊക്കെ വന്നു ഞാൻ തോന്നണല്ലേ. ഉറങ്ങട്ടെ എന്ന് പറയണ. ഓക്കെ, എന്നാ വന്ന എന്നാലും കണ്ടപ്പോ വന്നല്ലോ, അത് മതി. Thank you. മറന്നിട്ടില്ല അല്ലേ സുനിൽ ബ്രോ എന്നെ? എന്നിട്ട് ഡോക്ടർ അപ്പുക്കുട്ടനെ കണ്ടില്ലല്ലോടാ ഡ്രീമി. ക്ലോഹി കോഹ്ലി ഇനി വരണ്ടേ? ഞാൻ വിട്ടിട്ടൊന്നുമില്ല, ഞാൻ ആരെയും വിട്ടില്ല. ബട്ട് അവൻ വന്നില്ല. കുറേ മുന്നേ, ഒരുപാട് കുറേ മുന്നേ എന്താണ് വരാതിരുന്നിട്ട് പിന്നെയും കുറേ കഴിഞ്ഞിട്ട് വന്നു. ആ ഒരു ദിവസം പനിയാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. പിന്നെ ഒരാളെ ആളെ പിന്നെ ഒരറിവില്ല, പിന്നെ വന്നിട്ടുമില്ല. അമ്പലത്തിലെ ഉറക്കക്ഷീണം ഇന്ന് കാവടിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടത്. കാവടി കാവടിയാട്ടം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഉത്സവം കഴിഞ്ഞ ക്ഷീണാണ് അല്ലേ സുനിൽ ബ്രോ? ഓക്കെ, എന്നാ എന്നാ പോയി ഇന്ന് സുഖനിദ്രയായിട്ട് കിടന്നുറങ്ങിയിട്ട് വാ. ഇടയ്ക്കൊക്കെ വരണേ. വിഷ്ണു, കിങ് കിങ് എന്നെ ഡൈവോഴ്സ് ചെയ്തിട്ട് പോയടാ. ഏയ് കടിയൊന്നുമില്ല, ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പോ? എന്നാ പിന്നെ രണ്ട് ഉണ്ണിയപ്പം കൂട്ടിയിട്ടോ, എനിക്കും കൂടി വേണേ. സുനിൽ ബ്രോക്ക് വേണം. സുനിൽ ബ്രോ പോയിന്നാ തോന്നണേ, ആൾക്ക് നല്ല ക്ഷീണം. എന്തായാലും വേണ്ടില്ല. ഓ, ആ ഉണ്ണിയപ്പം ശരിയാവോ? അത് പറയാ ആദ്യം. മാവരച്ച് റെഡി ആയിക്കണോ? സത്യം പറയടാ, നിനക്ക് വല്ല ചായക്കട ബിസിനസ്സും ഉണ്ടോ? കിങ് പോയെങ്കിൽ പോട്ടെ, അല്ലാതെ ഇപ്പം എന്ത് പറയാന്ന് ചോദിച്ചോണ്ട് ദേ ഡ്രീമി. ആ അവനെ പോലെ വേറെ കുറേ ആളുകളുണ്ട്. നമുക്ക് നിർബന്ധിച്ച് കൊണ്ടുവരാൻ പറ്റൂലല്ലോ. ഇഷ്ടമുള്ളവർ വരട്ടെ, ഇഷ്ടമില്ലാത്തവർ പോട്ടെ, അത്രേ ഉള്ളൂ.
പിന്നെ നീ ഉണ്ടല്ലോ, മറന്നില്ലല്ലോ എന്നെ. ദേ ഇതേപോലെ നമ്മുടെ സുനിൽ വ്ളോഗ് വന്ന പോലെ മറക്കാതെ എപ്പോഴെങ്കിലുമൊക്കെ ടൈം കിട്ടുമ്പോൾ ഇടയ്ക്കെങ്കിലും ഒന്ന് വന്ന് പോകണ്ടല്ലോ, അത് മതി, വളരെ സന്തോഷം. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അബിക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ രണ്ട് ഉണ്ണിയപ്പം അനു ചേച്ചിക്കും അയക്കാന്ന് പറഞ്ഞു ദേ ഡ്രീമി. ആ, അബിന്റെ ഇൻസ്റ്റയൊക്കെ ഉണ്ടോ തോന്നുന്നു കയ്യിൽ. അബിക്ക് കൊടുക്കാൻ അവന് രണ്ടെണ്ണം കൊടുക്കൂലേ? എന്നാ എനിക്ക് മൂന്നെണ്ണം. എനിക്ക് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മൂന്നെണ്ണം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതി. ഓക്കെ, വേഗം അയക്കണേ, അല്ലെങ്കിൽ അനുരായും മിലൻ ചേട്ടനൊക്കെ വന്നിട്ടാന്നുണ്ടെങ്കിൽ അവരും വേണമെന്ന് പറയും. അനു ചേച്ചീനെ മറന്നാലും അനു ചേച്ചിയുടെ പായസം ഞാൻ മറക്കില്ല. ആ, അത് മതി. ആ പാ ഒരു പായസ ക്ലാസ് കാണുമ്പോൾ നീ ഓർക്കുമല്ലോ, ഹായ് അനു ചേച്ചിയുടെ പായസം. വെറുതെ ചുമ്മാ അമ്മ ഇന്ന് വീട്ടിൽ പായസം ഉണ്ടാക്കിയാലും ഇന്ന് മോനെ അബി വിഷ്ണു ഒന്ന് പായസം ആട്ടോ എന്ന് പറയുമ്പോൾ അനുചേച്ചി അനുചേച്ചിയുടെ പായസം അങ്ങനെ ഓർക്കുമല്ലോ നീ. ജീവിതകാലം മുഴുവൻ ഓർത്തു വെക്കാൻ ഒരു പായസക്കഥ ഉണ്ടല്ലോ വിഷ്ണു. ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം അല്ലേ? മര മരിക്കോളം ഒരു പായസം കണ്ടാൽ അയ്യോ അനുചേച്ചി, അയ്യോ അനുചേച്ചി, അത് മതി എനിക്ക്. പിന്നെ മൂന്ന് പേര് വന്നിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ, രണ്ടുപേരുണ്ടല്ലോ ഇവിടെ. ആരാ രണ്ടാമൻ? തായോട്ടിറങ്ങി വാടൂ. സുനിൽ ബ്രോ അല്ല, സുനിൽ ബ്രോ പോയി. രണ്ടാമനാരാ? ഓടി വായോ. ഞാൻ പക്കവട ഒരു ദിവസം ഞാൻ പക്കവട ഉണ്ടായത് ശരിയായില്ല കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞു, ആ ഇതിപ്പോ ഡ്രീമിയുടെ പക്കവട പോലെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അനുചേച്ചി അന്ന് പനി വന്നപ്പോഴുള്ള അടഞ്ഞ ശബ്ദം ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയില്ലാതെ, അത്രക്ക് പനിയായിരുന്നു ആ സമയം എന്ന് ചോദിച്ചോളതേ വിഷ്ണു. പനി അങ്ങനെയല്ല, പനിച്ചിരുന്നു, രണ്ട് ദിവസം പനിച്ചു, നന്നായിട്ട് പനിച്ചു. പിന്നെ സൗണ്ട് അങ്ങോട്ട് പോയി. എന്നാൽ ഓവറായി പ അതിമാത്രം പനിക്കൂല, നമ്മളിപ്പോൾ അഡ്മിറ്റ് ആകാൻ പോണ്ട് അങ്ങനെയൊന്നുമില്ല, ഒരു മാക്സിമം അങ്ങനെ ഒരു ലെവലിൽ. ബട്ട് സൗണ്ട് പോയി. സൗണ്ട് പിന്നെ കുറേ അങ്ങനെ ശരിക്കും ഇങ്ങോട്ട് വന്നിക്കണെങ്കിലും ആ സൗണ്ട് പിന്നെ കുറേ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ഒരു ചങ്കിനൊരു കരകരയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറി പിന്നെ ഒരു ഫ്ലുവൻസിയിൽ എനിക്ക് വീണ്ടും കിട്ടിയത് കുറേ കഴിഞ്ഞിട്ടാണ്. കുറേ ഇങ്ങനെ മരുന്നൊക്കെ കുടിച്ചു, അങ്ങനെ അങ്ങനെ നടന്നു. എന്തായാലും ഇപ്പം ശരിയായി. ഇപ്പം ശരിയായില്ലേ വിഷ്ണു? ഇപ്പം ശരിയായെന്നാ തോന്നുന്നത്. ഇപ്പം ശരിയായിട്ടോ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആ ഒരു ചങ്കിനെ കരകര കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ലൈവ് ഇടാ ഇടാതിരുന്നാൽ പിന്നെ എന്റെ ഫ്രണ്ട്സുകളൊക്കെ വേറെ വഴിക്ക് തിരിഞ്ഞു. അതുകൊണ്ട് ഇപ്പം എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോഴാണ് തൊയ്യൂനെ വിളിച്ചത്. തൊയ്യൂനോട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. ആ ഇപ്പം ശബ്ദം ഏകദേശമൊക്കെ ശരിയായി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടത് വിഷ്ണു. ആ ആ ഇത്ര ഇത്രയൊക്കെ തന്നെയുള്ളൂ, ഇതിനേക്കാൾ കൂടുതൽ ഇനി എന്ത്? ഇപ്പൊ ശരിയായി, ഇപ്പൊ ഓക്കെയാ. ഹായ് മിലൻ, ഹായ് മില. ഞങ്ങളിവിടെ പണ്ടത്തെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ മേലെ ഉണ്ടായിരുന്നല്ലേ? സത്യം പറയും, മേലെ ഇരുന്ന് എല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു നീ എന്റെ പായസ കഥ. ഹായ് പള്ളിക്കലേ, hi. One nought four like നീയാണോ? മൂന്നാമത്തെ ലൈക്ക് മിലനായിരിക്കും അല്ലേ? അസ്സലാമു അലൈക്കും പള്ളിക്കലേ, എന്തൊക്കെയാണ് വിശേഷം? ഇപ്പൊ വന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ വന്നിട്ടുള്ളോ? വൺ not five, ആ ഫൈവ്, അഞ്ചാമത്തെ ലൈക്കാണല്ലേ? ഓക്കെ, ഇപ്പൊ കണ്ടു ഞാൻ അഞ്ചാമത്തെ ലൈക്ക്. അപ്പം മിലൻ ലൈക്ക് അടിച്ചില്ലേ? നാലാമത്തെ നീയാ? പിന്നെ ആർക്കൊക്കെ വേണം ഉണ്ണിയപ്പം? വേഗം പറഞ്ഞോ. പള്ളിക്കലിന് വേണം ഉണ്ണിയപ്പം, മില നിനക്ക് വേണം ഉണ്ണിയപ്പം. മിലൻ ഇന്ന് ഉണ്ണിയപ്പം പായസം നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ ഉണ്ടാവും. നാളെ പോവാല്ലേ അല്ലേ? എങ്ങോട്ട് ഇന്ന് എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടാവും കവി ഇല്ലേ മില? പള്ളിക്കല്ലേ നിനക്ക് വേണം ഉണ്ണിയപ്പം? വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോട്ടോ, വിഷ്ണു ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിട്ടൊക്കെയാ പരിപാടി മില? എവിടെയാ ടൂറ് പോയോ നിങ്ങള്? വിഷ്ണു ആ ഉണ്ണപ്പച്ചട്ടിയിലെ കൗന്നവൻ ഹേ എന്ന് പറഞ്ഞോണ്ട് ദേ മിലൻ. ഏന്നോ? ഏ അനുചേച്ചിക്ക് അല്ലേലും ഐഡിയ സ്റ്റാർ സിംഗറിലെ രഞ്ജിനി ഹരി രഞ്ജിനി ചേച്ചീന്റെ, എടാ വിഷ്ണു, രഞ്ജിനി ചേ രഞ്ജിനി ഹരിദാസിന്റെ അതേ ശബ്ദമാണ്. എന്റെ പൊന്നെ, എന്നാ ഒരു ഗാംഭീര്യമാണ് അനുചേച്ചിയുടെ ശബ്ദം. ഓ എന്റെ പൊന്നെ ശങ്കറേ, നിന്നെ ഞാൻ എന്റെ കൈ കിട്ടിയായിരുന്നെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് അൾട്രാ മികവുള്ള ശബ്ദമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേ വിഷ്ണു. നിക്ക് നിക്ക്, നിനക്ക് ഞാൻ നിനക്കിപ്പം ഞാൻ എന്താ തരിക? കവി ഡ്യൂട്ടിയോ? മില കവി ഡ്യൂട്ടിക്ക് പോയോ മില? ഷോ എനിക്ക് വയ്യ. പള്ളിക്കലെ എവിടെ? പള്ളിക്കല് പള്ളിക്കും പള്ളിക്കല ഉണ്ടാത്തത്. പള്ളിക്കൽ എന്താ ഇപ്പൊ എന്നോട് സംസാരിക്കാത്ത പള്ളിക്കലെ? എന്നാലും ആള് വരും. ആ ഒരു ലൈൻസ് അത് വല്ലാത്തൊരു മിസ്സിങ് ആണ്. നീ കേൾക്കുന്നുണ്ടല്ലോ ഞാൻ പറയുന്നേ? സത്യമായിട്ടും നീ എന്താ ടൈപ്പ് ചെയ്യാത്തെ? ഒന്നും പറയാനില്ലേ ഇപ്പൊ എന്നോട്? നല്ല രസാടോ തന്റെ വരികൾ വായിക്കാന്. ശരിക്കും മിസ് ചെയ്യുന്ന ആ വരികൾ. ഞാനൊന്ന് കട്ടാക്കി വന്നാൽ നിങ്ങൾ വരുമോ? അനു ചേച്ചി എന്നോട് പിണങ്ങി, ഗുഡ് ബൈ, ഞാൻ കിടക്കുക കുടിക്കുവാന്നോ?
ഒരു സെക്കൻഡേ, ഞാനൊന്ന് കട്ടാക്കിയിട്ട് വരാം. ഇപ്പൊ വരാം.